السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله. ما بعد، اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذتنا ولتلامذتنا ولشركائنا ولمصنف هذا الكتاب ولشواري ولأواشي ولجميع علماء الدين. اللهم انفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدارين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ഇന്നലെ നമ്മൾ ഓതിയ ഒന്നാമത്തെ ബൈത്താണ് അൽഹംദുലില്ലാഹി അലാ സ്വലാത്തിഹി സുമ്മ സലാമുല്ലാഹി മാ സ്വലാത്തിഹി അലാ നബിയിൻ ജാ ബിത്തൗഹീദി വഖദ് അറദ്ദീനു അനിത്തൗഹീദി. ഹംദിന്റെ ശേഷം സ്വലാത്തും സലാമും ചൊല്ലി. ഇനി അതിന്റെ വാക്യം തന്നെയാണ് സുമ്മ സലാമുല്ലാഹി മാ സ്വലാത്തിഹി അലാ നബിയിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സലാത്തോടു കൂടി അല്ലാഹു തആലയുടെ സലാമ് അലാ നബിയിൻ, മഹാനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ഉണ്ടാവട്ടെ. നബിയ് എന്ന് പറഞ്ഞാൽ ആദം നബി അലൈഹി സ്വലാം തൊട്ട് വന്ന എല്ലാ നബിമാർക്കും നബിയ് എന്നാണ് പറയാ. പക്ഷെ നിരുപാധികം നബിയ് എന്ന് പറഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അത് കാരണം ഒരു വിഷയത്തിൽ ഏറ്റവും സമ്പൂർണ്ണനിലേക്ക് നിരുപാധികം പറയുമ്പോൾ പോകുന്ന എന്ന് പറഞ്ഞാൽ നബിമാര് പലരുമുണ്ടെങ്കിലും നബി എന്ന് ഒറ്റവാക്കിൽ പറഞ്ഞാൽ അത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. കാരണം നബിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും സമ്പൂർണ്ണൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായതുകൊണ്ടാണ്. ഇനി അതിന് വിശേഷണം പറഞ്ഞ് നിർണയിക്കുന്നും ഉണ്ട്. ആട്ടെ, നബി എന്ന് പറഞ്ഞാൽ ആരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിയാറുകളെ പലരും പല ദറജയിലായിക്കൊണ്ടാണ് പഠിച്ചത്. എല്ലാവരും ഒരുപോലെയല്ല. എല്ലാവരും അള്ളാഹുവിന്റെ അടിയാറുകൾ തന്നെയാണെങ്കിലും എല്ലാവരും ഒരേ അവസ്ഥയിലല്ല. ചിലർക്ക് ചില നിശ്ചിത സ്ഥാനങ്ങളും ചിലർക്ക് ചില നിശ്ചിത പദവികളും ഒക്കെ വ്യത്യാസങ്ങളുണ്ട്. എല്ലാം ഒരുപോലെയല്ല. അപ്പൊ അക്കൂട്ടത്തിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ആദരിച്ച അവന്റെ സൃഷ്ടികളാണ് അള്ളാഹുവിന്റെ മുർസലീങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശരീഅത്തിനെ തന്റെ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി വഹി നൽകുകയും അത് ശരീഅത്ത് പ്രത്യേകം പ്രത്യേകം ശരീഅത്തുകൾ അല്ലെങ്കിൽ നേരത്തെ ശരീഅത്തിലേക്കുള്ള ചില കൂട്ടിച്ചേർക്കലുകൾ ഉൾപ്പെടെയുള്ള ശരീഅത്ത് നിയമങ്ങളും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ആജ്ഞയോടുകൂടി വഹി അറിയിക്കപ്പെട്ട മുർസലീങ്ങളാണ് ഏറ്റവും ഉയർന്നവർ. അതിന്റെ തൊട്ട് താഴെയാണ് നബിമാർ.
നബിമാരും തന്നെ അള്ളാഹു അവന്റെ അടിയാറുകളിൽ നിന്ന് പ്രത്യേകമായി തെരഞ്ഞെടുത്ത് ആദരിച്ച സമ്പൂർണന്മാരായ മഹത്തുക്കളാണ്. പാപ സുരക്ഷിതരാണ്, മറ്റൊരു മനുഷ്യനും എത്തിപ്പെടാൻ കഴിയാത്ത ഏറ്റവും ഉന്നതമായ പദവിയിലുള്ളവരുമാണ്. അവർക്കും അള്ളാഹു തആല അവന്റെ ശരീഅത്ത് കൊണ്ടുള്ള വഹി ഉണ്ടായിരിക്കും. പക്ഷെ തമ്മിൽ എന്താ വ്യത്യാസം? റസൂലിനും അള്ളാഹു തആല പ്രത്യേകം തെരഞ്ഞെടുത്ത് മഅസൂമായി ആദരിച്ച മഹാന്മാരാണ്. നബിയും അങ്ങനെ തന്നെയാണ്. അള്ളാഹു പ്രത്യേകം തെരഞ്ഞെടുത്ത് ആദരിച്ച് മഅസൂമുകളായി നിശ്ചയിച്ച ആളുകളാണ്. രണ്ട് ഭാഗത്തിനും വഹിയുണ്ട് താനും. എന്നാ പിന്നെ എന്താണ് വ്യത്യാസം? ചില ഇമാമുകൾ രണ്ടും ഒരു കണക്കാണെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതെന്തായാലും ശരിയല്ല. എന്നാ വ്യത്യാസം എന്താണ്? പലരും പല കാരണങ്ങളാണ് പറഞ്ഞത്. അതിൽ വലിയൊരു ഭാഗം ഉലമാക്കന്മാര് പറഞ്ഞത്, നബിയാവുമ്പോ പ്രത്യേകം ജനങ്ങൾക്ക് സന്ദേശം എത്തിച്ചു കൊടുക്കാനുള്ള ആജ്ഞ ഉണ്ടായിരിക്കില്ല. അതേ സമയത്ത് പ്രവാചകന്മാരല്ല, മുർസലീങ്ങളാവുമ്പോ അവർക്ക് വഹീന്റെ പുറമെ ഈ സന്ദേശം ജനവിഭാഗങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള തബ്ലീഗ് കൊണ്ടുള്ള കൽപ്പന കൂടിയുണ്ട്. അത് ഒരു വിഭാഗം പണ്ഡിതന്മാർ അങ്ങനെയാണ് പറയുന്നതെങ്കിൽ, വേറൊരു വിഭാഗം ഉലമാ പറയുന്നതാണ് എനിക്ക് കുറെ കൂടി യോജിച്ചതായിട്ട് തോന്നിയത്. ഞാൻ എന്റെ അഭിപ്രായം പറയല്ല, ഉലമാക്കള് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പറഞ്ഞതിൽ നിന്നിട്ട് കൂടുതൽ യുക്തിഭദ്രമായി തോന്നിയതും അതുപോലെ തന്നെ പ്രാമാണികമായി തോന്നിയതും ഇമാം സനൂസിയുടെ ശറഹിലൊക്കെ പറഞ്ഞതുപോലെ അമ്പിയാക്കന്മാർക്ക് അല്ലാഹു തആല വഹി നൽകുന്നുണ്ടെങ്കിലും മുമ്പ് കഴിഞ്ഞു പോയ മുർസലീങ്ങളുടെ ശരീഅത്ത് ജനങ്ങൾക്ക് പ്രബോധനം ചെയ്യലാണ് അവരുടെ ഉത്തരവാദിത്വം. അവർക്കും പ്രബോധന ഉത്തരവാദിത്വമുണ്ട്, മുർസലീങ്ങൾക്കും പ്രബോധന ഉത്തരവാദിത്വമുണ്ട്, നബിമാർക്കും പ്രബോധനത്തിന് ഉത്തരവാദിത്വമുണ്ട്. പക്ഷേ മുർസലീങ്ങൾക്ക് ഒരു പുതിയ ശരീഅത്തായിരിക്കും. അത് സമ്പൂർണ്ണം പുതിയതായിക്കൊള്ളുന്നില്ല, ഭാഗികമെങ്കിലുമായിട്ട് പുതിയ ശരീഅത്തുണ്ടാവും. അതേ സമയത്ത് അതിൽ ചിലർക്ക് കിതാബ് കൂടിയുണ്ടാവും, ചിലർക്ക് പൂർവ്വ വേദങ്ങളിലോ പൂർവ്വ നബിമാരുടെ ശരീരത്തിലോ ഉള്ള നിയമങ്ങളെ ദുർബലപ്പെടുത്തിയിട്ട് പുതിയതുണ്ടാവും, ചിലത് ഒന്നും ദുർബലപ്പെടുത്താതെ പുതിയ നിയമങ്ങൾ കൂട്ടിച്ചേർക്കലുണ്ടാവും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു പുതിയ ശരീഅത്ത് നൽകപ്പെടുകയും അത് ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാൻ ആജ്ഞാപിക്കപ്പെടുകയും ചെയ്തവർ റസൂല്, അത് കിതാബുണ്ടെങ്കിലും ഇല്ലെങ്കിലും. നബി എന്ന് പറഞ്ഞാൽ അവർക്ക് പുതിയ ശരീഅത്തൊന്നുമില്ല, മറിച്ച് തന്റെ മുമ്പ് വന്ന മുർസലീങ്ങളുടെ ശരീഅത്ത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി വഹി അറിയിക്കപ്പെട്ടവർ. ഒരു പ്രസിദ്ധമായ ഒരു ആപ്തവാക്യമുണ്ട്, ഹദീസാണെന്നാ പറയുന്നത്, സനദ് കുറച്ച് കുഴപ്പമുണ്ടെങ്കിലും, ഉലമാ ഉമ്മത്തി കമ്പിയായി ബനി ഇസ്രായേൽ എന്ന്. അതൊരു സഹിയായ സനദിലൊന്നും വന്നിട്ടില്ല, എങ്കിൽ പോലും തത്വം ശരിയാണ്. എന്റെ സമുദായത്തിലെ ഉലമാ, ഉലമാ എന്ന് പറഞ്ഞാൽ മുജ്തഹിദീങ്ങൾ, ബനി ഇസ്രായേലിലെ നബിമാരെ പോലെയാണ് എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ, മുജ്തഹിദീങ്ങളായ ഇമാമിങ്ങൾ, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെ, ഇമാം അബൂ ഹനീഫ തങ്ങളെ പോലെ ഒരുപാട് ഇമാമിങ്ങളുണ്ടല്ലോ മുജ്തഹിദീങ്ങൾ. അവർക്കാണ് ഉലമാ എന്നറിയാം. നമ്മളൊക്കെ ജാഹിലീങ്ങളാണ്. പണ്ട് ശംസുൽ ഒരിക്കൽ പറഞ്ഞു, ഈ കേസ് മൊഴിയാർ പറഞ്ഞു, ആലിമീങ്ങളെ മക്കളെ ജാഹിലീങ്ങൾക്ക് കെട്ടി കൊടുക്കൽ കുഫോക്കുവോ എന്ന് ചോദിച്ചപ്പോഴോ നമ്മളൊക്കെ ജാഹിലീങ്ങൾ തന്നെ. സാധാരണക്കാര് തമ്മീസില്ലാത്ത ജാഹില്, നമുക്ക് കുറച്ച് തമ്മീസുള്ള ജാഹില് എന്നല്ലാതെ നമ്മളാരെങ്കിലും ആലിമാണോ? ആലിമ് എന്ന് പറയല് മുജ്തഹിദീങ്ങൾക്കല്ലേ. അഥവാ ഖുർആനിൽ വ്യക്തമായി പറഞ്ഞിട്ടില്ലാത്ത, തിരുസുന്നത്തിൽ വ്യക്തമായി പറയപ്പെട്ടിട്ടില്ലാത്ത കാര്യങ്ങളുടെ വിധിവിലക്കുകൾ ഇജ്തിഹാദിലൂടെ ഖുർആനിൽ നിന്നിട്ടും സുന്നത്തിൽ നിന്നിട്ടും കണ്ടെടുക്കാൻ യോഗ്യത നേടി അള്ളാഹുവിന്റെ ദീനിൽ സ്ഥാനം അംഗീകാരം ലഭിച്ചവരാണ് മുജ്തഹിദീങ്ങൾ. യഥാർത്ഥത്തിൽ ഖുർആനിൽ ഇല്ലാത്ത ഒരു നിയമം പറയാൻ മുജ്തഹിദീങ്ങൾക്ക് അധികാരമില്ല, അല്ലെങ്കിൽ സുന്നത്തിലില്ലാത്ത ഒരു നിയമം പറയാൻ മുജ്തഹിദീങ്ങൾക്ക് അധികാരമില്ല. മറിച്ച് ഖുർആനിലും സുന്നത്തിലും ഉള്ളത് തന്നെ, പക്ഷേ വ്യക്തമായില്ല, സൂചനയിലൂടെയോ പരോക്ഷമായോ ഒക്കെ അറിയിച്ചത് ഇജ്തിഹാദിലൂടെ അതിന്റെ നിയമം കണ്ടെത്തി ഈ വിഷയത്തിൽ ഖുർആന്റെ വിധി ഇന്നതാണ്, സുന്നത്തിന്റെ വിധി ഇന്നതാണ് എന്ന് പറയുകയാണ്. പക്ഷേ അമ്പിയ മുർസലീങ്ങളല്ലാത്തത് കൊണ്ട് മുജ്തഹിദീങ്ങളായ ഇമാമുകൾക്ക് ചിലപ്പോൾ അബദ്ധം സംഭവിക്കാം. എന്നാൽ പോലും അവർ കുറ്റക്കാരല്ല, അവരുടെ മേൽ നിർബന്ധമാക്കപ്പെട്ട ബാധ്യതയാണ് അവർ നിറവേറ്റിയത്. അത് ജനങ്ങളെ സംബന്ധിച്ച് അതനുസരിച്ച് അമൽ ചെയ്യൽ വുജൂബുമാണ്. എന്നാൽ ഇതേ ഡ്യൂട്ടിയാണ് നബിമാർ നിർവഹിക്കുന്നത്. മുമ്പ് കഴിഞ്ഞു പോയ റസൂലിന്റെ ശരീഅത്തിൽ പിന്നീട് വന്ന ജനതക്ക് വ്യക്തമായി ആ ഖുർആനിൽ അവരുടെ കിതാബിലോ അവരുടെ സുന്നത്തിലോ വ്യക്തമായി പരാമർശമില്ലാത്ത വിഷയങ്ങൾ വരുമ്പോൾ ആ പരാമർശങ്ങളാവുന്ന അവരുടെ നബിമാരുടെ റസൂലിന്റെ സുന്നത്തും അവർക്ക് കിതാബുണ്ടെങ്കിൽ ആ കിതാബും ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് ഈ ഖുർആന്റെയും ഈ സുന്നത്തിന്റെയും വിധിവിലക്കുകൾ എന്താണ് എന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്വമാണ് അമ്പിയാക്കൾക്കുള്ളത്. പക്ഷേ അവർ മാസൂമുകളായതുകൊണ്ട് തെറ്റുപറ്റൂല. ഇതാ വ്യത്യാസം. അമ്പിയ മുർസലീങ്ങൾക്ക് അള്ളാഹു തആല കൊടുത്തതാണ് ഇസ്മത്ത്, പാപ സുരക്ഷിതത്വം. അതുകൊണ്ട് അവരുടെ തെറ്റുപറ്റൂല. അപ്പൊ ഒരു നബി മുമ്പത്തെ റസൂലിന്റെ ശരീഅത്തിൽ ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് ഒരു വിഷയം പറയുമ്പോൾ അത് മാസൂമായ ഒരു നബിയുടെ നാവ് കൊണ്ടുണ്ടായതാണ്, വന്നതാണ് എന്നതുകൊണ്ട് അത് അബദ്ധം വരില്ല. അള്ളാഹു തആല അദ്ദേഹത്തിന് വഹി മുഖേന അറിയിച്ചു കൊടുത്ത ഇൽമു കൊണ്ട് പറഞ്ഞതാണ്. അതുകൊണ്ട് അത് ശരീഅത്ത് നിയമമാണ് എന്നുള്ളത് ദൃഢമാണ്, യഖീനാണ്. അതേസമയത്ത് മുജ്തഹിദീങ്ങളായ ഇമാമുകൾ ഖുർആനിന്റെ വിവക്ഷ അല്ലെങ്കിൽ തിരുസുന്നത്തിന്റെ വിവക്ഷ ഇന്നതാണെന്ന് ഇജ്തിഹാദ് കൊണ്ട് മനസ്സിലാക്കി പറയുമ്പോൾ ഇജ്മാ ഇല്ലാത്തോടത്തോളം, ഇജ്മാ ഉണ്ടെങ്കിൽ ഇവിടെ ഇസ്മത്ത് തന്നെയാണ്. ഇജ്മാ ഇല്ലാത്തോടത്തോളം മുജ്തഹിദീങ്ങളുടെ കൗല് അള്ളാഹുവിന്റെ കലാമിന്റെ അല്ലെങ്കിൽ തിരുസുന്നത്തിന്റെ ഉദ്ദേശം അതാണെന്ന് അവർ ഇജ്തിഹാദ് ചെയ്ത് പറയുമ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് അതനുസരിച്ച് അമൽ ചെയ്യൽ വുജൂബാവും. എന്നാൽ മാസൂമുകളല്ലാത്തത് കൊണ്ട് ഇവിടെ പിഴവ് പറ്റാൻ ഇഹ്തിമാൽ സാധ്യത ഉണ്ടെങ്കിൽ പോലും മുജ്തഹിദീങ്ങളായതുകൊണ്ട് ആ തെറ്റുപറ്റൽ വളരെ വലുതായ സാധ്യതയായതുകൊണ്ട് അത് പരിഗണിക്കേണ്ടതില്ല എന്ന. അപ്പോ ഉലമാന്റെ മുജ്തഹിദീങ്ങളുടെ സ്ഥാനത്താണ് നബിമാർ, അഥവാ പൂർവികരായ മുർസലീങ്ങൾക്ക് അള്ളാഹു അറിയിച്ചു കൊടുത്ത ശരീഅത്തിൽ ആവശ്യമായ ഇജ്തിഹാദ് ചെയ്തുകൊണ്ട് ദീനീ ദഅവത്ത് നടത്താൻ വേണ്ടി കൽപ്പിക്കപ്പെട്ട മഹാന്മാരാണ് നബിമാര്. അപ്പൊ നബിയും ദഅവത്ത് ചെയ്യുന്നുണ്ട്, റസൂലും ദഅവത്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ റസൂല് ദഅവത്ത് ചെയ്യുന്നത് അള്ളാഹു തആല അറിയിച്ചു കൊടുത്ത പുതിയ ശരീഅത്താണ്. അതേ സമയത്ത് നബി ദഅവത്ത് ചെയ്യുന്നത് നേരത്തെ മുർസലീങ്ങൾക്ക് അല്ലാഹു തആല ഇറക്കിക്കൊടുത്ത ശരീഅത്തിൽ ആവശ്യമായ ഇജ്തിഹാദിലൂടെ ആ ആയത്തിന്റെ അല്ലെങ്കിൽ ആ സുന്നത്തിന്റെ ഉദ്ദേശം ഇന്നതാണെന്ന് ഇജ്തിഹാദ് ചെയ്ത് പറഞ്ഞു കൊടുത്ത് ജനങ്ങളെ ദഅവത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്വമാണ് നബിമാർക്ക്. അപ്പൊ രണ്ടു കൂട്ടരും ദഅവത്ത് ചെയ്യുന്നുണ്ട്. ഒരു കൂട്ടര് ശരീഅത്ത് നേരിട്ട് അല്ലാഹു തആല അറിയിച്ചിട്ടാണ്, മറ്റേത് ആ ശരീഅത്തിന്റെ വിശദീകരണങ്ങളും വ്യാഖ്യാനങ്ങളുമാണ് ചെയ്യുന്നത് എന്ന് മാത്രം. ഇതാണ് കുറെ കൂടി നല്ല വ്യാഖ്യാനം. എന്നാ മറ്റേ തെറ്റാന്ന് നമുക്ക് പറയാനും പറ്റൂല. അങ്ങനെയും ഇമാമിയങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയും പറഞ്ഞു. പക്ഷെ കൂടുതൽ നന്നായി തോന്നുന്നത് ഈ പറഞ്ഞ രണ്ടാമത്തെ അർത്ഥമാണ്. മഹാന്മാരായ ഇമാമിങ്ങളിൽ ഒരു വിഭാഗം അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അലാ നബിയിൻ, ഇവിടെ നബി എന്ന് പറഞ്ഞാൽ അമ്പിയാക്കന്മാരിൽ സമ്പൂർണനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എങ്ങനത്തെ നബി? ഇനി നബിനെ എങ്ങനത്തെ നബിയാണ്? ജാ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്നു. എന്തിനെ? ബിത്തൗഹീദി. ഈ ബാവുള്ളതുകൊണ്ടാണ് ജാക്ക് കൊണ്ടുവരാൻ അർത്ഥം വെച്ചിട്ടോ, അല്ലെങ്കിൽ ജാ എന്ന് പറയാൻ വരിക നോക്കുക. ജാ ബിഹി എന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നു എന്നാ. ബാവ് കൊണ്ട് തഅദിയത്ത് ചെയ്തൊക്കെയാണ് ജാനെ. അപ്പൊ ജാ ബിത്തൗഹീദി, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിശുദ്ധ ദീൻ ഇസ്ലാമിന്റെ തൗഹീദിനെ കൊണ്ടുവന്നവരാണ്. തൗഹീദ് തന്നെ ഏകത്വം ആ ഭാഷാർത്ഥം, ആ ഭാഷാർത്ഥമല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് അള്ളാഹുവിനെ സംബന്ധിച്ചും അവൻ വിശ്വസിക്കാൻ കൽപ്പിച്ച കാര്യങ്ങളും അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് വിശ്വസിക്കുന്ന അഖീദ, തൗഹീദിന്റെ ഇൽമ് എന്നാണ് ഇതിന് പറയാ. ഇൽമു തൗഹീദ്, അഖീദ, വിശ്വാസശാസ്ത്രത്തെ സംബന്ധിച്ച് ഇൽമു തൗഹീദ് എന്ന് പറയും. അപ്പൊ എന്താ തൗഹീദ് മാത്രമാണോ? അല്ലല്ല, വിശ്വാസ കാര്യങ്ങളിൽ ഏറ്റവും മുഖ്യമായതും അതിന്റെ തലസ്ഥാനത്തുള്ളതും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി എന്ന വിശ്വാസം. ഇതിനെ സംബന്ധിച്ചാണ് തൗഹീദ് പറഞ്ഞത്. ഒരിക്കൽ അബ്ദുൽ ഖൈസിന്റെ വഫ്ദ് എന്ന് പറയുന്ന പ്രതിനിധി സംഘം വന്നപ്പോ നാല് കാര്യം അവരെ ഉപദേശിച്ച കൂട്ടത്തിൽ ആമുർക്കും ബി അർബൈൻ എന്ന് പറഞ്ഞിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഹദീസ് കാണാ, ആമുർക്കും അൻ തഷ്ഹദു ബിൽ അല്ലാ ഇലാഹ ആമുർക്കും ബിത്തൗഹീദ്, നിങ്ങളോട് ഞാൻ തൗഹീദ് കൊണ്ട് ഏൽപ്പിക്കുന്നു. എന്നിട്ട് രണ്ടാമത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുകയാണ്, അതദ്റൂന മത്തൗഹീദ്, ഈ തൗഹീദ് കൊണ്ട് വിശ്വസിക്കണം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, എന്താണത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോ സഹാബാ കിറാമുള്ള അറബികളല്ലാത്തത് കൊണ്ടല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ ഉദ്ദേശം അതുകൊണ്ടാണ് എന്താണെന്ന് അവർക്കറിയില്ലല്ലോ. അപ്പൊ അള്ളാഹു റസൂലുവായെന്ന് പറഞ്ഞു. അപ്പൊ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് മറുപടി പറഞ്ഞത് അന്തശദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അന്ന മുഹമ്മദൻ അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹു മാത്രമാണ് ഇബാദത്ത് ചെയ്യാൻ അർഹതപ്പെട്ട ഒരുവനായിരിക്കുന്ന റബ്ബ് എന്നും അവൻ ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനായതോടുകൂടി ഇബാദത്ത് ചെയ്യാൻ യോഗ്യതപ്പെട്ടവൻ അവൻ മാത്രമുള്ളൂ എന്ന് വിശ്വസിക്കുന്നതിന്റെ പുറമേ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു, മഹാനായ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിന്റെ ദാസനും അവിടുത്തെ പ്രവാചകനാവുന്ന ദൂതനുമാവുന്നു എന്നും എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ നമ്മൾ ഇഷ്ടം പോലെ വിശ്വസിക്കാൻ പറ്റൂല, നമ്മളുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കി വിശ്വസിക്കാൻ കഴിയില്ല. മറിച്ച് അള്ളാഹുവിന്റെ അടിമയും റസൂലുമാവുന്ന മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണോ അള്ളാഹുവിനെ നമുക്ക് മനസ്സിലാക്കി തന്നത് ആ നിലക്ക് മനസ്സിലാക്കുമ്പോഴേ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറയുകയുള്ളൂ. അബൂജഹലും അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു, ഉത്ബത്തിനും ഷൈബത്തിനും അള്ളാഹുവിൽ വിശ്വാസമുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന തലതിരിഞ്ഞ ജമാഅത്ത് മുജാഹിദാദികൾ, കൂടുതൽ ഒച്ചത്തിൽ പറയുന്ന ഒരു മുജാഹിദീങ്ങളാണത്. അബൂജഹലിന് അള്ളാഹിനെ പറ്റി നല്ല വിശ്വാസം ഉണ്ടായിരുന്നു, ഉത്ബത്തിനും ഷൈബത്തും ഉൾപ്പെടെയുള്ള മക്കാ മുശ്രിക്കീങ്ങൾക്ക് അള്ളാഹിനെ പറ്റി നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിന്റെ കീഴിൽ കുറെ ബിംബങ്ങളുണ്ട്, അതും ദൈവമാണെന്ന് വിശ്വസിച്ചിട്ടുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നത് മുശ്രിക്കീങ്ങളെ തൊപ്പിടിച്ച് മോമിനീങ്ങളെ കാഫറാക്കാൻ വേണ്ടി ബോധപൂർവം ഇറങ്ങിത്തിരിച്ച തലതിരിഞ്ഞ മുത്തതികളാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഈമാൻ അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അവിടുത്തെ അബുദും റസൂലുമായ മുഹമ്മദും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെ പരിചയപ്പെടുത്തി എങ്ങനെ മനസ്സിലാക്കി തന്നോ ആ നിലക്ക് വിശ്വസിക്കണം. അതാണ് അന്തശുദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് തൗഹീദിന്റെ അർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. തൗഹീദ് പറഞ്ഞാൽ അള്ളാഹ് ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് കാര്യമായില്ല.
അതേ സമയത്ത് അള്ളാഹു ആരാണെന്നും അവന്റെ സിഫാത്തുകളൊക്കെ എന്തൊക്കെയാണെന്നും എങ്ങനെയാണ് അള്ളാഹുവിനെ വിശ്വസിക്കേണ്ടത് എന്നും ഈ ലോകത്ത് മനുഷ്യർക്ക് പഠിപ്പിക്കാൻ വേണ്ടി വന്ന അള്ളാഹിന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തന്നത്, എങ്ങനെയാണോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കാൻ പഠിപ്പിച്ചത്, ആ രീതിയിൽ വിശ്വസിക്കുമ്പോഴേ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് തൗഹീദ് എന്ന് പറഞ്ഞ. അപ്പോ അള്ളാഹുവിന്റെ തൗഹീദാണ് യഥാർത്ഥ തൗഹീദ്. രണ്ടേ അതി ഒന്ന്, അവൻ ദാത്തിൽ ഒരുവനാണ്, സിഫാത്തുകളിൽ ഒരുവനാണ്, അഫ്ആലിൽ ഒരുവനാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദാത്ത് പലത് കൂടി ചേർന്നിട്ടായതല്ല എന്നും അള്ളാഹുവിന് സമാനരായ ഒരു വസ്തുവും ലോകത്തില്ല എന്നും വിശ്വസിക്കുന്നതോടുകൂടി, സിഫാത്തിൽ ഒരുവനാണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കുതിറത്ത് എന്ന് പറയുന്ന ഒരു കുതിറത്തേ ഉള്ളൂ, ഇറാദത്ത്, ഇൽമ്, ഹയാത്ത്, സമയ, ബസർ പോലെയുള്ള സിഫത്തുകളൊക്കെ ഒന്നുള്ളൂ എന്നും അള്ളാഹുവിന്റെ പടപ്പുകളിൽപ്പെട്ട ഒരു പടപ്പിനും അള്ളാഹുവിന്റെ സിഫത്തിന് തുല്യമായിരിക്കുന്ന ഒരു സിഫത്തില്ല എന്ന് വിശ്വസിക്കുമ്പോൾ പ്രവർത്തികളിൽപ്പെട്ട ഒരു പ്രവൃത്തിയും അള്ളാഹുവിന്റെ പ്രവൃത്തി പോലെ ലോകത്ത് ഒരാൾക്കും ഒരു പ്രവൃത്തിയുമില്ല, അള്ളാഹുവിന്റെ പ്രവൃത്തിയിൽ അവൻ ഒരുവനാണ് എന്ന് വിശ്വസിക്കുന്നതോടുകൂടി, ദാത്തിലും സിഫാത്തിലും അഫ്ആലിലും ഒരുവനാണെന്ന് വിശ്വസിക്കുന്നതോടുകൂടി ഈ ഒരുവനായിരിക്കുന്ന അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യപ്പെടാൻ അർഹതയുള്ളൂ എന്നുകൂടി വിശ്വസിക്കുമ്പോഴാണ് തൗഹീദാവുന്നത്. അപ്പൊ അള്ളാഹു വഹദാനിയത്തിൽ വിശ്വസിക്കുന്നതോടുകൂടി ആ അള്ളാഹുവിന് മാത്രമേ ഇബാദത്ത് ചെയ്യാൻ അർഹതയുള്ളൂ, ബാക്കി ആർക്കും ഇബാദത്ത് ചെയ്യാൻ പാടില്ല എന്നുകൂടി വിശ്വസിക്കുമ്പോഴാണ് അള്ളാഹുവിലുള്ള വിശ്വാസം. ഇതാണ് മുഖ്യമെന്നത് കൊണ്ടിട്ട് വിശ്വാസശാസ്ത്രത്തെ സംബന്ധിച്ച് മൊത്തം ഇൽമു തൗഹീദ് എന്ന് പറയും. ഇത് മാത്രം പോരാ, അമ്പിയാക്കളെ സംബന്ധിച്ച് പഠിക്കണം. അവർക്ക് വാജിബായ സിഫത്തുകളും മുസ്തഹിലായ സിഫത്തുകളും ജായിസായ സിഫത്തുകളും ഉണ്ട്, അത് മനസ്സിലാക്കണം. ഖിയാമത്ത് നാളിനെ കുറിച്ച് വിശ്വസിക്കണം, അതുപോലെ കിതാബുകളെ സംബന്ധിച്ച് വിശ്വസിക്കണം, മലായിക്കത്തിനെ സംബന്ധിച്ച് വിശ്വസിക്കണം, അള്ളാഹുവിന്റെ ഖദറിൽ വിശ്വസിക്കണം. ഇതൊക്കെ അഖീദയിൽപ്പെട്ടതാണ്. ഇങ്ങനെയുള്ള അഖീദ ഒക്കെ ഉണ്ടെങ്കിലും അതിൽ ഏറ്റവും മുഖ്യമായത് തൗഹീദായത് കൊണ്ട് ഈ വിജ്ഞാന ശാഖക്ക് തന്നെ ഇൽമു തൗഹീദ് എന്നാ പറയാ. എന്നതുപോലെ ജാ ബി തൗഹീദി എന്ന് പറഞ്ഞാൽ തൗഹീദാവുന്ന മുഖ്യ വിഷയം ഉൾപ്പെടെ ഒരു സത്യവിശ്വാസി വിശ്വസിക്കേണ്ട വിശ്വാസപരമായ അഖീദയുമായിട്ട് വന്ന ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. എപ്പം വന്നു? എല്ലാ അമ്പിയാക്കന്മാരും കൊണ്ടുവന്നു ഒന്നിനെ. ആദം നബി അലൈഹിസ്സലാം തൊട്ടിട്ട് റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം വരെ കഴിഞ്ഞുപോയ അമ്പിയാ മുർസലീങ്ങളെല്ലാം കൊണ്ടുവന്ന തൗഹീദ് അഥവാ വിശ്വാസശാസ്ത്രം ഒന്നാണ്. അള്ളാഹു വിശ്വസിക്കണം, മലായിക്കത്തിൽ വിശ്വസിക്കണം, കിതാബുകളിൽ വിശ്വസിക്കണം, ഖിയാമത്ത് നാളിൽ വിശ്വസിക്കണം, അമ്പിയാ മുർസലീങ്ങളിൽ വിശ്വസിക്കണം, അതുപോലെ തന്നെ ഖൈർ ശർറാവുന്ന അള്ളാഹുവിന്റെ ഖളാ ഖദറിൽ വിശ്വസിക്കണം. ഇത് എല്ലാ നബിമാരും പഠിപ്പിച്ച ഒന്ന് തന്നെ. എന്നാ പിന്നെ നബി തങ്ങൾക്ക് എന്താ വ്യത്യാസം? മറ്റുള്ളവരൊക്കെ ഈ സന്ദേശവുമായി വരുമ്പോൾ തൗഹീദിൽ വിശ്വസിക്കുന്ന, അള്ളാഹു വിശ്വസിക്കാൻ കൽപ്പിച്ച കാര്യങ്ങൾ വിശ്വസിക്കുന്നവർ അവിടവിടങ്ങളിലായെങ്കിലും കുറെ ഉണ്ട്.
ഈ ഒരു പ്രത്യേക ജനതയ്ക്ക് അല്ലെങ്കിൽ ഒരു പ്രത്യേക പ്രദേശത്തിന് അല്ലെങ്കിൽ പ്രത്യേക കാലഘട്ടത്തിന് ഈ സന്ദേശവുമായി വരുന്നു എന്നുള്ള മറ്റമ്പിയ മുർസലീങ്ങളൊക്കെ. നബി തങ്ങൾ എങ്ങനെയാണ്? വഖദ് അറ, എങ്ങനെ വന്നു? തൗഹീദുമായി വന്ന നബി എപ്പോഴാണ് തൗഹീദുമായി വന്നത്? വഖദ് അറദ്ദീനു, ദീന് ഒഴിവായിക്കുന്ന സമയത്ത്, അനി തൗഹീദി, ദീൻ തൗഹീദില്ലാതെ നശിച്ചു പോയിക്കൊണ്ടിരുന്ന ഒരു സമയത്ത്, ദീൻ എന്ന് പറഞ്ഞാൽ ഹക്കായ ദീൻ എന്നൊന്നും അവിടെ അർത്ഥമില്ല. ജനങ്ങൾ ആചരിച്ചു പോരുന്ന മതങ്ങൾക്കൊക്കെ ഇവിടെ ദീനെന്ന് ഇവിടെ പറഞ്ഞ ദീനപ്പെട്ട് ഈ അന്ന് ലോകത്ത് ആചരിച്ചു പോന്നിരുന്ന ദീനുകളെല്ലാം തൗഹീദ് മുക്തമായ ഒരു, അത് തൗഹീദ് ലോകത്ത് പറയുന്ന തൗഹീദ ഏകത്വം. ഈ ഏകത്വം എന്ന് പറയുന്ന തൗഹീദിനെ തൊട്ട് അന്ന് ലോകത്ത് നിലവിലുണ്ടായിരുന്ന എല്ലാ ദീനുകളും ഒഴിവായ സമയത്ത് തൗഹീദുമായി വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പൊ ആദ്യം പറഞ്ഞ തൗഹീദ് ശറഇയ്യായ തൗഹീദാണ്, രണ്ടാമത് പറയുന്ന തൗഹീദ് ഭാഷാപരമായ ലോവിയായ തൗഹീദാണ്. അതുകൊണ്ട് തന്നെ രണ്ടും രണ്ട് വ്യത്യസ്ത തൗഹീദായതുകൊണ്ട് ഈ ഒരു കവിതയുടെ ആദ്യവും അവസാനവും ഒരേ അർത്ഥത്തിനുള്ള ഒരു ലഫ്ള് ആവർത്തിച്ച് പറയുക എന്ന് പറയുന്നത് കവിതാ സംബന്ധമായ ഒരു ചെറിയ വൈകല്യമായിട്ട് പണ്ഡിതന്മാർ കൂട്ടും. ഇവിടെ ആ കുഴപ്പമില്ല. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ പറയുന്ന രണ്ടും രണ്ടാശയത്തിനാണ്. ആദ്യം പറഞ്ഞത് ശറഇയ്യായ തൗഹീദാണ്, രണ്ടാമത് പറയുന്നത് ലോവിയായ തൗഹീദാണ് എന്നതുകൊണ്ടിട്ട് ഇവിടെ ആവർത്തനം എന്ന് പറയുന്ന പ്രശ്നം തന്നെ ഉണ്ടായിട്ടില്ല. അപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ തൗഹീദിന്റെ സന്ദേശവുമായി വരുന്ന സമയത്ത് ഒരൊറ്റ ദീനും തൗഹീദിന്റെ സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് അത് ജനങ്ങളുടെ ഇടയിൽ പ്രകടിപ്പിച്ചുകൊണ്ടും പ്രചരിപ്പിച്ചുകൊണ്ടും ഒരു ദീനും നിലവിലില്ല. എന്നാൽ ഒറ്റപ്പെട്ട ചില വ്യക്തികൾ അവിടെവിടങ്ങളിൽ ഉണ്ടാകുന്നതിന് വിരോധമില്ല. പക്ഷേ ഒരു ദീനായിട്ട്, ഉദാഹരണം അന്ന് നിലവിലുണ്ടായിരുന്ന മജൂസികളാവട്ടെ, യഹൂദികളാകട്ടെ, നസ്രാനികളാവട്ടെ, അതുപോലെയുള്ള ഇന്ത്യയിലൊക്കെ അറിയപ്പെട്ടിരുന്ന വിവിധ മതങ്ങളുണ്ട്. ഈ ഒരു മതവും തൗഹീദിന്റെ സന്ദേശവാഹകരായിട്ട് അന്ന് നിലവിലില്ല. തൗഹീദ് പ്രകടിപ്പിക്കുന്നവരായിട്ടുമില്ല. സ്വന്തം ജീവിതത്തിൽ തൗഹീദ് പ്രകടിപ്പിക്കുകയും മറ്റുള്ളവർക്ക് തൗഹീദിന്റെ സന്ദേശം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ജനവിഭാഗം, ഒരു മതവിഭാഗം അന്ന് ലോകത്തില്ലാതെയായി പോയിരുന്നു. ഒറ്റപ്പെട്ട വല്ല മലകളിലോ അതുപോലെ തന്നെ മഠങ്ങളിലോ ജനവാസമില്ലാത്ത ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലോ അള്ളാഹുവിന്റെ തൗഹീദിൽ വിശ്വസിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ തൗഹീദായിട്ടൊരു മതം അന്ന് നിലവിലില്ല. മക്കത്ത് തന്നെ ഉണ്ട്. ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനകാലത്ത് അള്ളൊരുവനാണ്, അവന് മാത്രമേ ഇബാദത്ത് ചെയ്യാവൂ എന്ന് വിശ്വസിക്കുന്ന ചില ആളുകളൊക്കെ അന്നും ഉണ്ട്. പക്ഷേ അവർക്ക് ദീനറിയില്ല, അവർക്ക് ദീനില്ല. ഒന്നാമത് തന്നെ അതിനെ പറ്റിയിട്ടുള്ള അറിവില്ല, കിതാബില്ല. അതുപോലെ തന്നെ ഒരു ദീനായിട്ട് ആചരിക്കാൻ അവർക്ക് അറിയുകയുമില്ല.
അങ്ങനെ അത് അവക്ക് അറദ്ദീനു അനി തൗഹീദി, തൗഹീദിൽ നിന്നിട്ട് ഒഴിഞ്ഞുപോയ. ഇവിടെ ഒരു വാചികമായി മുത്താലിമീങ്ങൾ ആരെയും കേൾക്കുന്നവരുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് ഇതിന്റെ ആവശ്യമില്ല. മുത്താലിമീങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നമുണ്ട്. അറ എന്ന് പറയുന്നത് ഇവിടെ ഈ ആശയം കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്. അറ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നേരിടുകയാണ്. അറ നേരിടുക. വൈന്നീല തഅറൂനി ലിദിക്റാകി ഹസ്റത്തു കമന്തഫദുൽ ഉസ്ഫൂറു ബല്ലലഹുൽ ഖത്റു എന്ന് പാട്ടുപാടിയ അവിടെ പറയുന്ന അറ അറ യഅറു ഉറുവൻ എന്നാണ് അതിന് വാക്കുണ്ടാകുക. അലായാലു ഉലുവം പോലെ. ആ അർത്ഥം ഇവിടെ ശരിയാവൂല. പിന്നെ അല്ലാതെ പിന്നെ ഒരു അറ ഇവിടെ ഇല്ല. യഥാർത്ഥത്തിലുള്ളത് എങ്ങനെ? അരിയാണ്. ശരിക്ക് ഉള്ളത് അരിയ ആണ്. അരിയ എന്ന് പറഞ്ഞാൽ ഒഴിവായി, മുക്തമായി എന്നൊക്കെയാണ് അർത്ഥം. അരിയ എന്നോടത്ത് പിന്നെ എങ്ങനെ അറാന്നായത്? ബെത്തിന്റെ വസനൊക്കാൻ വേണ്ടിയിട്ട് അരിയ എന്ന് പറയുന്നിടത്തുള്ള റാഇന്റെ കെസിർ മറച്ചിട്ട് ഫത്ഹാക്കി. അപ്പൊ ഫതഹിന്റെ ശേഷം കലിമത്തിന്റെ അവസാനത്തിൽ യാ വന്നപ്പോൾ ഫതഹത്തിനോട് മുനാസബത്തിന് വേണ്ടി യായിനെ മറിച്ച് അലിഫാക്കി. അപ്പൊ അറാ എന്നായി. അറാ എന്നാവുമ്പോ ബെയ്ത്തിന്റെ വസിനൊക്കൂല. അപ്പൊ വസിനൊക്കാൻ വേണ്ടിയിട്ട് അലിഫിനെ കളഞ്ഞു. അങ്ങനെയാണ് വഖദ് അറദ്ദീനു എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ശരിക്ക് പറയേണ്ടത് വഖദ് അരിയദ്ദീനു എന്ന് പറയേണ്ടിയിരുന്നു. അരിയദ്ദീനു എന്ന് പറയാതെ അറദ്ദീനു എന്ന് പറഞ്ഞത് കെസറിനെ മറിച്ച് ഫതഹാക്കി, ഫതഹ് കാരണം യായിനെ മറിച്ച് അലിഫാക്കി, പിന്നെ ബെയ്ത്തിന്റെ വസിന് വേണ്ടിയിട്ട് അലിഫിനെ കളഞ്ഞിട്ടാണ് അറദ്ദീനു എന്ന് പറഞ്ഞത്. ദീന് തൗഹീദിനെ തൊട്ട് ഒഴിവായ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ തൗഹീദിന്റെ സന്ദേശം കൊണ്ടുവന്ന മഹാനായ പ്രവാചകർ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തോടു കൂടി അള്ളാഹുവിന്റെ സലാം സദാ വർഷിക്കുമാറാകട്ടെ. ഇനിയുള്ളൊരു വേറെ പ്രശ്നമുണ്ട്. ഇതിപ്പോ സാധാരണക്കാർക്ക് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. ഇത് മുത്താലിമീങ്ങൾക്കാണ് പലപ്പോഴും. ഏതെങ്കിലും മുത്താലിമീങ്ങൾ കേൾക്കുകയാണെങ്കിൽ അവർക്ക് ഫലപ്പെട്ടോട്ടെ. സല്ലല്ലാഹു അലൈഹി എന്ന്, അല എന്ന് പറഞ്ഞാൽ കേടായിട്ട് നിന്നും ലഹു എന്ന് പറഞ്ഞാൽ അനുകൂലമായിട്ട് നിന്നുമാണല്ലോ സാധാരണ വെക്കുക. ദഅ ലഹു എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഗുണമായി പ്രാർത്ഥിച്ചു എന്നാ. ദഅ അലൈഹി എന്ന് പറഞ്ഞാൽ അയാൾക്ക് കേടായിട്ട് പ്രാർത്ഥിച്ചു എന്നാ. ഇപ്പൊ സല്ലല്ലാഹു അലൈഹി സല്ലല്ലാഹു അലൈഹി എന്ന് പറയും, സല്ലമ അലൈഹി എന്നും സ്വലാത്തും സലാമും അലൈഹി ഇട്ടിട്ടാണല്ലോ പറഞ്ഞത്, ലഹു എന്നല്ലല്ലോ.
ലഹു എന്നല്ല അലൈഹി എന്നാണ് ഇട്ടത്. ശരിക്ക് അനുകൂലമായിട്ട് ഗുണകരമായിട്ടാണെങ്കിൽ ലഹു എന്നല്ലേ പറയേണ്ടത് എന്നൊരു സംശയം ഉണ്ടാകാം. ആ സംശയത്തിനിവിടെ രണ്ട് മറുപടി പറഞ്ഞിട്ടുണ്ട് പണ്ഡിതന്മാര്. അതിലേറ്റവും നല്ല മറുപടി ഈ പറയുന്നത് ലഹു എന്ന് പറഞ്ഞാൽ അനുകൂലമായിട്ടും അലൈഹി എന്ന് പറഞ്ഞാൽ പ്രതികൂലമായിട്ടും അർത്ഥം വരല് സ്വലാത്ത് സലാമ് എന്ന ലഫ്ളിൽ ഇല്ല. കാരണം ആ അർത്ഥത്തിൽ വരുമ്പോൾ അത് ദുരർത്ഥാണ് വരിക. എന്ന് പറഞ്ഞാൽ അനുകൂലമായ അർത്ഥമല്ല, അപകടകരമായ അർത്ഥമാണ് വരിക ആ അർത്ഥം വെച്ചാൽ. കാരണം സ്വല്ലാ ലഹു എന്ന് പറഞ്ഞാൽ അയാൾക്ക് ആരാധിച്ചു എന്നർത്ഥം. സ്വല്ലാ അലൈഹി എന്ന് പറഞ്ഞാൽ അയാൾക്ക് ഖൈറിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്ന്. മനസ്സിലായ? സല്ലമ ലഹു എന്ന് പറഞ്ഞാൽ അയാൾക്ക് വഴിപ്പെട്ടു എന്നാ. സല്ലമ അലൈഹി എന്ന് പറഞ്ഞാൽ അയാൾക്ക് അഭിവാദ്യം അർപ്പിച്ചു എന്നാ. കേട്ടോ. അപ്പൊ സ്വല്ല എന്ന വാക്കും സല്ലമ എന്ന വാക്കും അലയോടുകൂടി വന്നാൽ ഈ സന്ദർഭത്തിൽ അനുയോജ്യമല്ലാത്ത അർത്ഥമാണ് വരിക. സ്വല്ലാ ലഹു എന്ന് പറഞ്ഞാൽ നബിതങ്ങളിലേക്ക് ലമീർ മടക്കിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആരാധന ചെയ്തു എന്നർത്ഥം വരും. അതുപോലെ തന്നെ സല്ലമ അലൈഹി എന്ന് പറഞ്ഞാൽ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തസ്ലീം ചെയ്തു എന്ന് പറഞ്ഞാൽ മുസ്ലിമായി അനുസരിച്ചു എന്നുള്ള അർത്ഥം വരും. അപ്പൊ ആ അർത്ഥമല്ലല്ലോ നമ്മൾ അവിടെ ഉദ്ദേശിക്കുന്നത്. ഈ അർത്ഥം കിട്ടണമെങ്കിൽ സ്വല്ല അലൈഹി എന്ന് പറയണം. അപ്പൊ ഖൈറ് കൊണ്ട് ആദരവോടുകൂടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല റഹ്മത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നർത്ഥം കിട്ടണമെങ്കിൽ അല ഉപയോഗിക്കണം. സലാമിനും അങ്ങനെ തന്നെ. സലാം പറയാന്ന് പറഞ്ഞാൽ സന്ദേശം സലാമാവുന്ന അഭിവാദനം അർപ്പിക്കുക എന്നർത്ഥം കിട്ടണമെങ്കിൽ സല്ലമ അലൈഹി എന്ന് പറയണം. സല്ലമ ലഹു എന്ന് പറഞ്ഞാൽ അയാൾക്ക് വഴിപ്പെട്ടു, അനുസരിച്ചു, കീഴടങ്ങി എന്നുള്ള അർത്ഥമാണ് വരിക. ഇവിടെ ഏറ്റവും നല്ല മറുപടി അതാണ്. അപ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശ്വാസം എങ്ങനെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടതെന്നും അള്ളാഹുവിന് മാത്രമാണ് ആരാധിക്കേണ്ടത് എന്നയും സന്ദേശം കൊണ്ടുവന്നത് ഏത് സന്ദർഭത്തിലാണ്? ലോകത്ത് ഒരൊറ്റ മതങ്ങളും എല്ലാ ദീനുകളും അന്ന് നിലവിലുണ്ടായിരുന്ന എല്ലാ ദീനുകളും തൗഹീദ് ഉൾക്കൊള്ളുന്നതിൽ നിന്നും ജനങ്ങൾക്ക് ആ തൗഹീദ് പ്രചരിപ്പിക്കുന്നതിൽ നിന്നിട്ടും ഒഴിഞ്ഞു നിന്ന് ആരുമാരും തൗഹീദ് പ്രകടിപ്പിക്കാനോ തൗഹീദ് പ്രചരിപ്പിക്കാനോ ഒരു മതങ്ങളും തയ്യാറാവാത്ത ഒരു സമയത്താണ് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ നബിയായി അയച്ചിരിക്കുന്നത് എന്ന്. അത് അല്ലാഹു സുബ്ഹാനഹു വതആല തന്നെ ഖുർആൻ ശരീഫിലൂടെ പറഞ്ഞിട്ടുണ്ട്. യാ അഹ്ലൽ കിതാബി ഖദ് ജാഅകും റസൂലുനാ അലാ ഫത്രത്തിൻ മിനർ റുസുൽ അള്ളാഹുവിന്റെ അമ്പിയാ മുർസലുകളാരും ഇല്ലാതെ ആ സന്ദേശം പ്രചരിപ്പിക്കാൻ ലോകത്ത് ഒരു സംഘങ്ങളും ഇല്ലാത്ത ഒരു പ്രത്യേക പ്രതിസന്ധി ഘട്ടത്തിലാണ് ഇതാ എന്റെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിങ്ങളിലേക്ക് ആഗതരായിരിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞ ആ ആയത്തിന്റെ ആശയമാണ് അലാ നബിയിൻ ജാബി തൗഹീദി വഖദ് അറദ്ദീനു അനി തൗഹീദി എന്ന ബൈത്തിലൂടെ മഹാനായ മുസന്നിഫ് തങ്ങൾ പ്രകടിപ്പിക്കുന്നത്. ഇനി ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ വരാം. അല്ലാഹു സുബ്ഹാനഹു വതആല ഹക്കിനെ ഹക്കായി മനസ്സിലാക്കി അത് ജീവിതത്തിൽ പകർത്താനും ബാത്തിലിനെ ബാത്തിലായി മനസ്സിലാക്കി അത് കൈവടിയാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇത് കേൾക്കുന്നവർക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. പിന്നെ അത് സൗകര്യം പോലെ സന്ദർഭത്തിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് മറുപടി പറയാം. അല്ലാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.